നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഒരു വളരെ ഇപ്പം VM Sudheeran നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഗംഭീരനായ ഒരു നേതാവാണ്, അഴിമതിയില്ലാത്തൊരു നേതാവാണ്, ഒരു ജനറൽ ട്രാൻസ്ഫറിന് അപ്പുറത്തേക്ക് ഒരാളോട് സജസ്റ്റ് ചെയ്യാത്തൊരു നേതാവാണ്. എന്താണ് KPCC പ്രസിഡന്റായിട്ട് സംഭവിച്ചത്?
പരാജയമായിരുന്നു.
പരാജയമായിരുന്നു.
അദ്ദേഹം പിന്നെ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം ഈ VM സുധീരൻ്റെ ഒന്നും ഇമേജ് ഇല്ലാത്ത, ഒരു ഇമേജ് കൾട്ടില്ലാത്ത K Muraleedharan KPCC പ്രസിഡന്റായിട്ട് എന്താണ് സംഭവിച്ചത്?
വളരെ നന്നായിട്ട് കൊണ്ടുപോയി.
അപ്പം ഞാൻ പറഞ്ഞത് പലപ്പോഴും ഈ പറയുന്ന ഇപ്പം DK Shivakumar അവിടെ അഴിമതി ഇല്ലാത്തൊരു നേതാവാണെന്ന് ഒരാളും വിചാരിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
പക്ഷേ DK ശിവകുമാറിനുള്ള ക്വാളിറ്റി, അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് എല്ലാം ഒന്നുകിൽ അത് അവരെ ടാലൻറ്റുകളെ നർച്ചർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരികയോ ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്, വി മുരളീധരൻ ഇവിടെ നേരത്തെ പ്രസിഡൻ്റായിട്ടിരുന്ന ഒരാളാണ്. ആ സമയത്ത് ഉണ്ടാക്കിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ് താങ്കൾക്ക് ഓർമ്മയുണ്ട്? യഥാർത്ഥത്തിൽ K Surendran അതിനേക്കാൾ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാർ, സുരേന്ദ്രന്റെ നേട്ടമല്ല സുരേഷ് ഗോപി ജയിച്ചത്.
അല്ല, സുരേന്ദ്രൻ്റെ നേട്ടമല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും സുരേന്ദ്രൻ്റെ സമയത്താണ് പരിമിതമായ തോതിലെങ്കിലും ഇപ്പം ഇവിടെ നിന്നൊരു MP ഉണ്ടാകുന്നത് സുരേന്ദ്രൻ ഇരിക്കുന്ന സമയത്താണ്.
അത് നരേന്ദ്രമോദി കൈ വെച്ച് സഹായിച്ചോണ്ടാ.
അല്ല, നമുക്ക് തീർച്ചയായിട്ടും ഇപ്പം അങ്ങനെ വ്യാഖ്യാനിക്കാം. സുരേന്ദ്രൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് വ്യാഖ്യാനിക്കാം. യഥാർത്ഥത്തിൽ BJP അനുഭവിക്കുന്ന പ്രശ്നം എന്താണ് എന്നുള്ളത് ഇവിടുത്തെ സാധാരണ മാധ്യമങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല. കൃഷ്ണകുമാറിന് വോട്ട് വേണ്ട നോട്ട് മതി എന്ന് പറഞ്ഞ പ്രചാരണമൊക്കെ തന്നെ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇത്തരം കാര്യം ഇനി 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 ഇപ്പോൾ ഒരു കാര്യം, ഇത് നാല് പോലുമല്ല കാര്യം.
അല്ല, ഇതൊക്കെ സുരേന്ദ്രൻ അറിയില്ലേ?
ഇനി അടുത്ത അഞ്ചാമത്തെ കാര്യമുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. RSS 6 തവണയിലധികം വീടുകളിൽ കയറി വിസിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന അത്തരത്തിൽ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയിട്ടുള്ള ആ നഗരസഭയിൽ ഏറ്റവും കുറഞ്ഞത് 4000 വോട്ടിനെങ്കിലും ലീഡ് ചെയ്യുമെന്ന് സരിനടക്കം ഏറ്റവും ഒടുവിൽ സമ്മതിച്ച, ഈ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം സമ്മതിച്ച സ്ഥലത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും നേരത്തെ പറഞ്ഞ സരിനെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണകുമാർ പുറകിലോട്ട് പോയിരിക്കുന്നു.
ആണ് സാർ. ഈ K Surendran BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടി വരുമോ?
പെട്ടെന്ന് ഒഴിയേണ്ടി വരില്ല, ഒരു 6 മാസത്തിനകം അത് ഒഴിയേണ്ടി വരില്ല.
അത് തദ്ദേശ ഇലക്ഷൻ വരുന്നത് വരെ അദ്ദേഹം ഇരിക്കുമെന്നാണോ താങ്കൾ?
തദ്ദേശ ഇലക്ഷൻ വരുന്നത് വരെ അദ്ദേഹത്തെ തന്നെ കണ്ടിന്യൂ ചെയ്യിക്കാനാണ് സാധ്യത.
എന്താ കാരണം
കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BJP face ചെയ്യുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ K സുരേന്ദ്രന് പകരം ആരെ വെക്കുമെന്നാണ് താങ്കൾ പറയുന്നത്? ഒന്ന് പറഞ്ഞു.
സാർ? ശോഭാ സുരേന്ദ്രനെ നിർത്തിക്കൂടെ?
ഈ ശോഭാ സുരേന്ദ്രൻ അല്ലാതെ വേറെ ഏതെങ്കിലും ചോയ്സ് ഉണ്ടാവും?
വേറെ ചോയ്സ് അവർക്കിടയിൽ ഉണ്ടാകാൻ അത്രയ്ക്ക് നേതാക്കളില്ലെന്നാണോ സാറ് പറയുന്നത്?
അല്ല, താങ്കൾ ഒരാളുടെ പേര് പറ.
വി മുരളീധരനാക്കാം
ഒന്ന്, വി മുരളീധരൻ ഇവിടെ നേരത്തെ പ്രസിഡൻ്റായിട്ടിരുന്ന ഒരാളാണ്. ആ സമയത്ത് ഉണ്ടാക്കിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ് താങ്കൾക്ക് ഓർമ്മയുണ്ട്? യഥാർത്ഥത്തിൽ K Surendran അതിനേക്കാൾ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാർ. സുരേന്ദ്രന്റെ നേട്ടമല്ല സുരേഷ് ഗോപി ജയിച്ചത്.
അല്ല, സുരേന്ദ്രൻ്റെ നേട്ടമല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും സുരേന്ദ്രൻ്റെ സമയത്താണ് പരിമിതമായ തോതിലെങ്കിലും ഇപ്പം ഇവിടെ നിന്നൊരു MP ഉണ്ടാകുന്നത് സുരേന്ദ്രൻ ഇരിക്കുന്ന സമയത്താണ്.
ആ അത് നരേന്ദ്രമോദി കൈ വെച്ച് സഹായിച്ചോണ്ടാ.
അല്ല, നമുക്ക് തീർച്ചയായിട്ടും ഇപ്പം അങ്ങനെ വ്യാഖ്യാനിക്കാം. സുരേന്ദ്രൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് വ്യാഖ്യാനിക്കാം. യഥാർത്ഥത്തിൽ BJP അനുഭവിക്കുന്ന പ്രശ്നം എന്താണ് എന്നുള്ളത് ഇവിടുത്തെ സാധാരണ മാധ്യമങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? BJP എന്തുകൊണ്ടാണ് നിരവധി പ്രസിഡന്റുമാരെ മാറ്റി മാറ്റി ട്രൈ ചെയ്തത്? എന്തുകൊണ്ടാണ് കുമ്മനം രാജശേഖരനടക്കമുള്ള പുറത്തുനിന്ന് BJPയിൽ അത്ര ആക്റ്റീവ് അല്ലാത്ത RSS പറയുന്ന ആളുകളടക്കം കൊണ്ടുവന്നിട്ടുള്ളത്? എങ്ങനെയെങ്കിലും ഒരാളെ കിട്ടാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വളരെ എളുപ്പമുള്ള കാര്യമേ അല്ല. ഒരു നല്ല പ്രസിഡന്റിനെയോ നല്ല സെക്രട്ടറിയോ ഒക്കെ കിട്ടുക എന്ന് പറയുന്നതും എളുപ്പമുള്ളൊരു കാര്യമല്ല.
അല്ല, സാറ് പറയുന്നത് എങ്ങനെയെങ്കിലും ആളെ കിട്ടാണെങ്കിൽ സന്ദീപ് വാര്യരെ ഇവർ പുറത്താക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ വെച്ചു, സന്ദീപ് വാര്യരുടെ ആരോടെ നിൽക്കട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. ശോഭാ സുരേന്ദ്രനെ വെച്ചു എന്ന് വിചാരിക്കുക. ശോഭാ സുരേന്ദ്രനെ വെച്ചാൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അവിടെ നന്നായി പെർഫോം ചെയ്യും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വെച്ചാൽ അടുത്ത സംഭവിക്കാൻ പോണെന്താ? 180ഓളം വരുന്ന സംസ്ഥാന കമ്മിറ്റി അടക്കം ഇവിടുത്തെ കോർ കമ്മിറ്റി അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും വലിയ തോതിലുള്ള അപ്രമാദിത്വം വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ഒക്കെ ആളുകൾക്കുണ്ട്. അപ്പോൾ അവർ വെച്ചേക്കുന്ന DCC പ്രസിഡന്റുമാരാണ് ഓരോ BJP ജില്ലാ ഘടകത്തിലും ഇരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ശോഭാ സുരേന്ദ്രനെ വളരെ കയ്യച്ച് സഹായിച്ച് ഈ ഇതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഒന്ന്.
ഒരിക്കലുമില്ല
ഇനി രണ്ടാമത്തെ കാര്യം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കണം? കേന്ദ്ര ഗവൺമെൻറ് മറ്റേ BJPയുടെ കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു അതോറിറ്റി കൊടുക്കണം. ശോഭാ സുരേന്ദ്രനെ അനുസരിക്കാത്തവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് പറയുന്നൊരു കാര്യം കൊടുക്കണം. ഇതൊന്നും ഒരു പാർട്ടിയിൽ അങ്ങനെ അങ്ങോട്ട് നടക്കുന്ന കാര്യം അല്ല.
സാർ. RSSന്റെ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ BJP എങ്ങനെയാണ് വന്നത്? അപ്പോൾ അത്തരത്തിൽ RSSന്റെ ഒരു മേൽനോട്ടം.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, BJP എന്ന് പറയുന്നൊരു പാർട്ടി ആദ്യം 5%വും പിന്നെ 10%വും പിന്നെ 15% ഒക്കെ ഉണ്ടായിരുന്നു.
ആ
താങ്കൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ത്രിപുരയിൽ ഏതാണ്ട് 10-ഓ 15% ഇടക്ക് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത തവണ ത്രിപുരയിൽ BJP അധികാരം പിടിക്കുന്നത്. മനസ്സിലായോ? പക്ഷെ അതിനേക്കാളൊക്കെ വലിയ തോതിൽ സ്ട്രോങ് ബേസും പാർട്ടിക്ക് അണികളും അനുഭാവികളുമുള്ള, അല്ല ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അനുഭാവികളുമുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം.
അല്ല, ത്രിപുരയിൽ RSSന്റെ വർക്ക് ഉണ്ടായിരുന്നു.
പക്ഷെ കേരളത്തിൽ എന്തുകൊണ്ടാണ് വേണ്ടത്ര വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവിടെ നിന്ന് അവിടെ ഒരു ലോക്കൽ മാനേജേഴ്സ് എന്ന് പറയുന്ന ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റണം. ഇപ്പം എന്തുകൊണ്ടാണ് കർണാടകത്തിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിഞ്ഞത്? അവിടെ DK Shivakumar എന്ന് പറയുന്ന ഒരാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ജയിച്ചുകൊണ്ട് കഴിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ DK ശിവകുമാറിനെ പോലെയുള്ള ആളുകളെ കിട്ടിയില്ലെങ്കിൽ പഞ്ചാബിൽ എന്തുകൊണ്ടാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് പോയപ്പോഴത്തേക്കും തകർന്നു പോയത്? അത് അവിടെ ആളെ കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ആളുകളെ കൃത്യമായി ഒരു മിഡിൽ ലെവൽ മാനേജേഴ്സ് എന്ന് പറയുന്ന സ്റ്റേറ്റിലും ഓരോ തരത്തിലുള്ള നേതാക്കന്മാരെ വാർത്തെടുക്കേണ്ടതുണ്ട്. അതിവിടെ കോൺഗ്രസിന് K കരുണാകരനും AK ആന്റണിയും നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ വലിയ തോതിലുള്ള ഡിക്ലൈൻ കോൺഗ്രസിന് സംഭവിക്കാൻ തുടങ്ങിയത്. DIC പിരിഞ്ഞങ്ങോട്ട് K കരുണാകരൻ്റെ ഒപ്പം പോയതിന് ശേഷമാണ് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഇത്രത്തോളം താറുമാറായത്. ഞാനിത് വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ BJPക്കകത്ത് ഇപ്പം ഞാൻ താങ്കളോട് ചോദിച്ചാൽ പോലും താങ്കൾക്കൊരു 10 സെക്കൻഡ് വൈകി എന്ത് ഈ K സുരേന്ദ്രൻ്റെ പകരം ആരെന്ന് പറയാം. ആ പറഞ്ഞിട്ടും താങ്കൾ കണ്ടുപിടിച്ച ഒരേ ഒരു പേരാരുടെ എന്നറിയാമോ? ശോഭാ സുരേന്ദ്രൻ്റെ.
ശോഭാ സുരേന്ദ്രൻ.
എന്തുകൊണ്ടാണ് ഒരു 8 പേരെയോ 10 പേരെയോ പറയാൻ പറ്റാത്തത്?
മനസ്സിലായോ? അപ്പം നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഒരു വളരെ ഇപ്പം VM Sudheeran നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഗംഭീരനായ ഒരു നേതാവാണ്, അഴിമതി ഇല്ലാത്തൊരു നേതാവാണ്, ഒരു ജനറൽ ട്രാൻസ്ഫറിന് അപ്പുറത്തേക്ക് ഒരാളോട് സജസ്റ്റ് ചെയ്യാത്തൊരു നേതാവാണ്. എന്താണ് KPCC പ്രസിഡന്റായിട്ട് സംഭവിച്ചത്?
പരാജയമായിരുന്നു. അദ്ദേഹം പിന്നെ മധ്യകേരളങ്ങൾ
പരാജയമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം ഈ VM സുധീരൻ്റെ ഒന്നും ഇമേജ് ഇല്ലാത്ത, ഒരു ഇമേജ് കൾട്ടില്ലാത്ത K Muraleedharan KPCC പ്രസിഡന്റായിട്ട് എന്താണ് സംഭവിച്ചത്?
വളരെ നന്നായിട്ട് കൊണ്ടുപോയി.
അപ്പം ഞാൻ പറഞ്ഞത് പലപ്പോഴും ഈ പറയുന്ന ഇപ്പം DK Shivakumar അവിടെ അഴിമതി ഇല്ലാത്തൊരു നേതാവാണെന്ന് ഒരാളും വിചാരിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷേ DK ശിവകുമാറിനുള്ള ക്വാളിറ്റി, അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് എല്ലാം ഒന്നുകിൽ അത് അവരെ ടാലൻറ്റുകളെ നർച്ചർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരികയോ ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതൊന്നുമല്ലാതെ ഇപ്പം സന്ദീപ് വാര്യരുടെ കാര്യം താങ്കൾ പറഞ്ഞു. സന്ദീപ് വാര്യർ കൃത്യമായിട്ട് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും വളരെ ഭംഗിയായി സംസാരിക്കുകയും ചെയ്തുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ഒരു മുഖമായി നിൽക്കുന്ന ഒരാളാണ്.
കുറച്ച് വായിച്ചറിവുള്ള ആളാണ്,
ഓക്കെ, ഞാൻ സന്ദീപ് ഞാനായിട്ട് ഒരുപാട് ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളതാണ്.
സംസാരിക്കാൻ അറിയാം,
സന്ദീപ് ഞാനായിട്ട് നിരവധി തവണ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്, അറിയുന്ന ഒരാളാണ്.
നല്ല സംസാരിക്കാൻ അറിയാന്നുള്ള ആളാണ്.
പക്ഷേ സന്ദീപ് സംഘടനാ സംവിധാനത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സന്ദീപിൻ്റെ ഒപ്പം പോയതിന് ശേഷം ഒരാളെങ്കിലും കൂടെ പോയോ?
ഒരിക്കലും പോയില്ല. രഹസ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കണ്ടു കാണും.
അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞത് ഇപ്പോൾ MV Raghavan പോയപ്പോൾ CPM എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ CP John പോയി, DYFIക്കാർ നിരവധി പേര് പോയി, SFIക്കാർ പോയി.
CP ജോണൊക്കെ പോയി, കുറേ DYFIക്കാർ പോയി. അതെ അതെ,
എന്തുകൊണ്ടാണെന്നറിയോ? DYFIയുടെ SFIയുടെ ചാർജ് അദ്ദേഹത്തിനായിരുന്നു.
അദ്ദേഹത്തിനായിരുന്നു
അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞ ഒരു ആളുകളെ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല.
കൂടെ നിർത്താൻ
ഇപ്പോൾ കാമരാജിനൊക്കെ ശേഷം എങ്ങനെയാണ് കോൺഗ്രസ് തമിഴ്നാട്ടിൽ നശിച്ചതെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. കാരണം ഇത്തരത്തിൽ ഒരു സംഘടന ആകെ തന്നെ ഷോൾഡറിലേറ്റാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് K സുരേന്ദ്രനെ അങ്ങോട്ട് പെട്ടെന്നെടുത്ത് നീക്കൽ എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ഈ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ഞാൻ തുറന്നു തന്നെ പറയാം, നിരവധി ആളുകൾക്ക് എങ്ങനെയും ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. മനസ്സിലായോ?
ഉണ്ട്.
അതുകൊണ്ടൊന്നും അങ്ങോട്ട് ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവുകയും ഇത്
സാർ, അപ്പോൾ ഇപ്പോൾ എല്ലാവരും രഘുനാഥിനെ കുറ്റം പറയുന്നു. നമുക്ക് പാലക്കാട് സ്ഥാനാർത്ഥിത്വത്തിൻ്റെ വിഷയത്തിലേക്കൊന്ന് ജസ്റ്റ് നമുക്ക് അതിലേക്കൊന്ന് പോകാം. പാലക്കാട് ശരിക്കും BJPക്ക് സംഭവിച്ചത് എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയുന്നു.
അല്ല, പാലക്കാട് BJPക്ക് ഒന്ന് BJPക്ക് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല സർവേകളും നടത്തിയപ്പോൾ 30%, 32%, 34% ഒക്കെ ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു ഗ്ലാമർ ഒരു നിലനിന്നിരുന്നു. ആ ഗ്ലാമറിൽ നിന്ന് നരേന്ദ്രമോദിയും BJPയും ഒരുപാട് പുറകോട്ട് പോയി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? മണിപ്പൂരടക്കം ഉയർത്തിവിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ മുഖ്യധാരാ മാധ്യമം
പക്ഷേ സാർ, ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP കയറി വന്നിട്ടുണ്ട്.
അല്ല, ഉപതെരഞ്ഞെടുപ്പുകളിൽ കയറി വന്നു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഓരോന്നായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
അതെ, അല്ല അന്നത്തെ
ഇപ്പോൾ ഹരിയാനയിലെ കേസ് ഞാൻ പറഞ്ഞു. ഹരിയാനയിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലാഞ്ഞിട്ടല്ല അവിടെ എന്ത് ചെയ്തത്, അവിടെ വലിയ തോതിലുള്ള ആന്റി ഇൻകുമൻസി ഉണ്ടായിരുന്നു. പക്ഷേ ആന്റി ഇൻകുമൻസി നേരത്തെ പറഞ്ഞ പോലെ വോട്ട് എതിർപക്ഷമുള്ള ചേരികളെ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
മനസ്സിലായോ? അതൊക്കെ വളരെ ഗംഭീരമായ ഇലക്ട്രൽ സ്ട്രാറ്റജികളാണ്, മനസ്സിലായി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വോട്ട് വിഘടിച്ചു പോയി.
അതൊന്നും ഞാനിപ്പോൾ ഞാൻ വിശദമാക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഓരോ മണ്ഡലം എടുത്ത് പറയാം അവിടുത്തെ. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം അവർക്കില്ല.
അല്ല, നമ്മുടെ
രണ്ടാമത്തെ കാര്യം, പാലക്കാടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പാലക്കാട് ഏറ്റവും രൂക്ഷമായ പ്രശ്നം BJP കണ്ടില്ല. അത് പാലക്കാട് നഗരസഭ കഴിഞ്ഞ 10 കൊല്ലമായി ഭരിക്കുന്നത് BJP ആണ്. അഹമ്മദാബാദ് അടക്കം പല സ്ഥലങ്ങളിലും BJPകൾ ഏറ്റവും ആദ്യം നഗരസഭകൾ ഭരിക്കുകയും അവിടെ വലിയ തോതിൽ വികസനമുണ്ടാക്കുകയും ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പാലക്കാട് ഒരു വികസനവും ഉണ്ടായിട്ടില്ല, ഒരു മണ്ണാങ്കട്ട ഉണ്ടായിട്ടില്ലെന്ന് അവിടെയുള്ള ആളുകൾക്കറിയാം.
തീർച്ചയായിട്ടും
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, കൃഷ്ണകുമാർ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് ആളുകൾ അവിടെ പാലക്കാട് തന്നെ BJPയിൽ തന്നെ ഉണ്ടായിരുന്നു.
BJPയിൽ തന്നെ ഉണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും അവിടെ വലിയ തോതിലുള്ള ഒരു അപ്രമാദിത്വമുണ്ട്. അവരാണ് ഇപ്പോൾ പാൽ സൊസൈറ്റി മുതൽ നേരെ പാർലമെൻറ്റ് വരെയുള്ള ഏത് സീറ്റ് വന്നാലും മത്സരിക്കുന്നത് കൃഷ്ണകുമാറാണ്.
പാർലമെന്റ് വരെ ഒരു കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ.
കൃഷ്ണകുമാറിന് വോട്ട് വേണ്ട, നോട്ട് മതി എന്ന് പറഞ്ഞ പ്രചാരണമൊക്കെ തന്നെ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇത്തരം കാര്യം ഇനി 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 ഇപ്പോൾ ഒരു കാര്യം, ഇത് നാല് പോലുമല്ല കാര്യം.
അല്ല, ഇതൊക്കെ സുരേന്ദ്രൻ അറിയില്ലേ?
ഇനി അടുത്ത അഞ്ചാമത്തെ കാര്യമുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ അണികൾക്ക് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലും നേരത്തെ തന്നെ വിശ്വാസമില്ല. അത് സത്യമാണ്. ഇപ്പോൾ സുരേന്ദ്രന് കിട്ടുന്നതിനേക്കാൾ വലിയ കയ്യടി ശോഭാ സുരേന്ദ്രന് കിട്ടും, മനസ്സിലായോ?
കിട്ടും.
അപ്പം അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ KJP എന്നാണ് അവർ വിളിക്കുന്നത്, ഞാൻ വിളിക്കുന്നില്ല. അപ്പം അത്തരത്തിൽ ഈ ഒരു കാരണവശാലും ഇവിടുത്തെ കേന്ദ്ര കെ സുരേന്ദ്രനെതിരെയും BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ആര് നിന്നാലും അവർക്ക് കയ്യടി കിട്ടും. യഥാർത്ഥത്തിൽ അങ്ങനെ കയ്യടി കിട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയ ആളാണ് താങ്കൾ പറഞ്ഞിട്ടുള്ള നമ്മൾ സന്ദീപ് വാര്യർ, മനസ്സിലായോ?
അതെ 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 അതെ, സന്ദീപ് വാചസ്പതി
സന്ദീപ് വാചസ്പതി, ഈ പറയുന്ന PR Sivasankaran, ഇങ്ങനെ പല ആളുകളും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഒന്ന് വിശ്വാസമില്ല. അത് അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഇവിടെയുള്ള കേരളത്തിലെ നേതൃത്വം CPM-ഉമായി കൈകോർത്തുകൊണ്ട് അണ്ടർഗ്രൗണ്ട് പരിപാടികളുണ്ടെന്നും കൊടകര കുഴൽപ്പണ കേസും അതുപോലെ തന്നെ ഈ പറയുന്ന ഇയാളുടെ ഇലക്ഷൻ അഴിമതി കേസ്, കെ സുരേന്ദ്രൻ ഇലക്ഷൻ അഴിമതി കേസും അതുപോലെ മറ്റേ പൂരം കലക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും ഒന്നിച്ചു നിന്നുവെന്നും പിന്നെ പല തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ടെന്നും പറയുന്ന നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റി ലോസ്, അത് നേരത്തെ BJPക്ക് ഇല്ലാതിരുന്ന പോലെ അതിതീവ്രമായി BJPയെ ബാധിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ട് കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു, 53,000 വോട്ട് പോയിട്ട് 43,000 വോട്ട് കഴിഞ്ഞ പാർലമെൻറ്റിൽ പിടിച്ച സി കൃഷ്ണകുമാർ പിടിച്ച വോട്ട് പോലും കൃഷ്ണകുമാറിന് അവിടെ പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നു.
നിയമസഭയിലെ
എനിക്ക് ഏറ്റവും വലിയ തമാശ വന്നൊരു കാര്യം കൂടി പറയാം. സി കൃഷ്ണകുമാർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നു, നിങ്ങൾക്ക് 43,000 വോട്ടല്ലേ ലോക്സഭയിലേക്ക് കിട്ടിയുള്ളൂ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജയിക്കുമെന്ന് പറയണമെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീ കൃഷ്ണകുമാർ പറയുന്ന വാചകം എന്താണെന്നറിയോ? ലോക്സഭയിലേക്ക് ജയസാധ്യത ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ, അതുകൊണ്ടാണ് ആളുകൾ എനിക്ക് വോട്ട് ചെയ്യാത്തത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ജയസാധ്യത ഉണ്ടെന്നാണ്. ഈ ജയസാധ്യത ഉള്ള സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കുറഞ്ഞെന്നറിയോ? അവിടെ 7,000-ലധികം വോട്ടുകളാണ് നഗരസഭയിൽ കുറഞ്ഞത്.
10,000-ലധികം വോട്ടാണ് ഇപ്പോ.
അല്ല, 11,000 വോട്ട് ഞാൻ പറഞ്ഞ മൊത്തം കുറഞ്ഞു, അത് പോട്ടെ.
അതെ,
ഞാൻ പറഞ്ഞത് അവരുടെ ഏറ്റവും സ്ട്രോങ് ഹോൾഡായ RSS 6 തവണയിലധികം വീടുകളിൽ കയറി വിസിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന അത്തരത്തിൽ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയിട്ടുള്ള ആ നഗരസഭയിൽ ഏറ്റവും കുറഞ്ഞത് 4000 വോട്ടിനെങ്കിലും ലീഡ് ചെയ്യുമെന്ന് സരിനടക്കം ഏറ്റവും ഒടുവിൽ സമ്മതിച്ച, ഈ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം സമ്മതിച്ച സ്ഥലത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും നേരത്തെ പറഞ്ഞ സരിനെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണകുമാർ പുറകിലോട്ട് പോയിരിക്കുന്നു.
ആണ്.
അതിലൊരു കാര്യം കൂടി പറയാം, 1650ഓളം വോട്ടുകൾ അവിടെ കൃത്യമായിട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. പക്ഷെ 6000-ലധികം വരുന്ന വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടേയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പോൾ ചെയ്യാൻ തന്നെ താല്പര്യം ഉണ്ടായില്ല.
ഇല്ല വോട്ടുകൾ.
ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ വന്ന് പറയുന്ന വാചകം എന്താണെന്നറിയാമോ?
അത് BJP വോട്ടുകളായിരിക്കും.
അത് BJP വോട്ടുകളാണ്, 100% BJP വോട്ടുകളാണ്. കാരണം അവർ വോട്ട് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ അത് BJPക്ക് വോട്ട് ചെയ്തേനെ. കാരണം അങ്ങനെ മാനസികമായ അത്തരത്തിൽ ലോയലായിട്ടുള്ള ആളുകളാണ്.
അത് എനിക്കിപ്പോൾ ഒരു പുതിയ അറിവാണ്, BJPക്കാർ തന്നെ വോട്ട് ചെയ്തില്ല.
വോട്ട് ചെയ്തിട്ടില്ല. അല്ല, ഇത് കണക്കുകളുണ്ട്, വളരെ കൃത്യമായ കണക്കുകളുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും കണക്കുകളുണ്ട്, വളരെ സ്ട്രാറ്റജീസ്. ഞാൻ മറ്റൊരു വീട്
അപ്പൊ അതിന് സാർ സുരേന്ദ്രൻ എന്താ പറഞ്ഞത്?
സുരേന്ദ്രൻ പറഞ്ഞ അടുത്ത വാചകമുണ്ട്, അതാണ് പറയണത് കോമഡി.
ആ ആ
സുരേന്ദ്രൻ വന്നിരുന്നിട്ട് പറയണത്, ഉപതെരഞ്ഞെടുപ്പുകളിൽ 2 ഉപതെരഞ്ഞെടുപ്പുകൾ എഴുതി, ഞാൻ കണക്കിലേക്കൊന്നും പോകുന്നില്ല, എനിക്ക് ക്ലാരിറ്റി ഉണ്ട്, സമയം പോകുന്നുള്ളതുകൊണ്ടാണ്. 2 ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും BJPക്ക് വോട്ട് കുറയാറുണ്ടെന്ന്.
അതെങ്ങനെയാണ് സാർ?
കുറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് തൃക്കാക്കരയിൽ കുറഞ്ഞു, മനസ്സിലായോ?
ഉം.
കാരണം ജയസാധ്യതയില്ലാത്ത കാൻഡിഡേറ്റ് ആണ്, അപ്പോൾ കുറയും.
ഉം, ഉം.
കാരണം വലിയ തോതിലുള്ള പ്രചരണം വരുമ്പോഴത്തേക്കും കുറയും.
ഉം.
പുതുപ്പള്ളിയിൽ കുറഞ്ഞു, ശരിയാണ്, മനസ്സിലായോ?
ഉം. അതെ. ഉം.
പക്ഷേ ഈ കെ സുരേന്ദ്രനോട് ശരിക്കും അവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കാതിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് കെ സുരേന്ദ്ര, ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് ജയസാധ്യത ഉണ്ടായില്ല.
ഉം, ഉം, ഉം.
നിങ്ങൾ ശരിയാണ്, ഇതിനു മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ 10 എണ്ണത്തിൽ 8 എണ്ണത്തിന് നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്.
ജയസാധ്യതയില്ല. തീർച്ചയായിട്ടും.
അതെന്താണ്? നിങ്ങൾ അവിടെ ഒരു തേർഡ് പ്ലെയർ, ഏതോ ഡിസ്റ്റന്റ് തേർഡ് കോമ്പറ്റീറ്ററാണ്, മനസ്സിലായോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾ ഏറ്റവും അകലെ നിൽക്കുന്ന ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള കോമ്പറ്റീറ്ററാണ്. ഇപ്പോൾ പുതുപ്പള്ളിയിൽ വോട്ട് പകുതിയായി, അത് തൃക്കാക്കരയിലും കുറഞ്ഞു, അത് കുറയും. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ നിങ്ങളാണ് മെയിൻ കോമ്പറ്റീറ്റർ,
തീർച്ചയായിട്ടും രണ്ടാമത് നിന്ന് മത്സരിക്കുന്നത് അവർ തന്നെയാണ്.
മത്സരിക്കുന്ന കോമ്പറ്റീറ്റർ നിങ്ങളാണ്. ആ കോമ്പറ്റീറ്റർ ആകുമ്പോൾ നിങ്ങൾക്ക് വോട്ട് കുറയാൻ പാടില്ല, ഒന്ന്.
തീർച്ചയായിട്ടും.
ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയ പൊട്ടത്തരമുണ്ട്, അതെന്താണെന്നറിയാമോ? നമ്മുടെ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് ഓർത്ത് എനിക്ക് സങ്കടം തോന്നിയത്. ശരിക്കും മാധ്യമപ്രവർത്തകരിൽ ഒരുത്തനെങ്കിലും ചോദിക്കണ്ടേ? ചോദിച്ചൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, കാരണം ഫുൾ ഞാൻ കണ്ടിട്ട്. ഈ വർത്താനം പറയുമ്പോൾ ചേലക്കരയിൽ നടന്നത് ഉപതെരഞ്ഞെടുപ്പല്ലേ?
അവിടെ കിട്ടിയ വോട്ടോ 9,000 വോട്ട്,
അവിടെ 5500 വോട്ട് ഈ ലോക്സഭയിൽ നിന്ന് കൂടി, 9000 വോട്ട് ഇതിൽ നിന്ന് കൂടി.
9,000 വോട്ട് ആ അതെ, ഇപ്പൊ കിട്ടി.
അപ്പോൾ അവിടെ എങ്ങനെയാണ് കൂടിയത്? എങ്കിൽ പിന്നെ അതന്വേഷിക്കട്ടെ, അത് അസ്വാഭാവികമാണ് എങ്കിൽ.
തീർച്ചയായിട്ടും സാർ. അതുപോലെ വയനാട് 1 ലക്ഷം വോട്ട് സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കിട്ടിയേക്കാൾ 6,000-ഓ 9,000-ഓ കിട്ടി.
ഞാൻ പറയണ നവ്യ ഹരിദാസ് ജയിച്ചു.
ആ ഒന്നുമല്ലാത്ത നവ്യ ഹരിദാസിന്, അതെ, അവർക്ക് കിട്ടി പ്രിയങ്കക്കെതിരെ.
അപ്പോൾ ഇനി ഏറ്റവും വലിയ തമാശ പറയാം. അവിടെ മറ്റേ പോളിംഗ് കുറഞ്ഞു. കുറഞ്ഞതിന് മുമ്പ് ഞാനിവിടെ നിന്ന് പ്രിഡിക്റ്റ് ചെയ്ത് 5 ലക്ഷത്തോളം വരും, ഒരു 4 ലക്ഷത്തിൽ എന്തായാലും കുറയില്ലെന്നാണ്. അപ്പോൾ പോളിംഗ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, പോളിംഗ് കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിക്കുമെന്നാണ്.
വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കും. അതെ അതെ അതെ.
ഓക്കെ, ഞാൻ പറഞ്ഞു പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ഒന്നും ബാധിക്കില്ല, ബാധിച്ചിട്ടുണ്ടാവും, ഒരു 1 ലക്ഷം വോട്ട് കുറയായിരിക്കും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിയൊക്കെ എന്തായാലും ജയിക്കുമെന്ന് അറിഞ്ഞിട്ടാണ് ആളുകൾക്കൊരു മറ്റേ നിസ്സംഗത വന്നേക്കണത്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഒന്ന്.
അതെ,
രണ്ടാമത്തത്, ഈ പറയുന്ന ബാക്കിയുള്ള ഈ വോട്ട് കുറയുമ്പോൾ അത് ബാക്കിയുള്ള മുന്നണികളെ ഇതിനേക്കാൾ ഭീകരമായി ബാധിച്ചിട്ടുണ്ടാവും. ബാധിച്ച്
അത് നമുക്ക് വേറൊരു വിഷയമാണ്, അത് പിന്നെ നമുക്ക് സംസാരിക്കാം.
അല്ല, ഞാൻ പറഞ്ഞ മൊത്തത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഇപ്പം താങ്കൾ വയനാട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ.
അതെ അതെ
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇത് പിന്നെ ഞാനിപ്പോഴും വിചാരിക്കുന്നില്ല CPM-ഉം BJP ഒക്കെ ഒരിക്കലും നേരെ വന്ന് പത്രസമ്മേളനത്തിൽ സത്യം പറയുമെന്ന്. സത്യം പറയില്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊക്കെ അറിയാം കാര്യങ്ങൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ, അപ്പൊ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം മുതൽ BJPക്ക് പാലക്കാട് പിഴച്ചു എന്ന് തന്നെ
കഴിഞ്ഞ ലോക്സഭയിൽ ഉണ്ടാക്കിയ നരേന്ദ്രമോദിക്കുള്ള തിരിച്ചടി മുതൽ കൃഷ്ണകുമാറുടെ സ്ഥാനാർത്ഥിത്വം മുതൽ കൃഷ്ണകുമാറിൻ്റെ കുടുംബവാഴ്ച മുതൽ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാത്തത് മുതൽ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വവും CPM-ഉമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്നുള്ളത് മുതൽ ഇതെല്ലാം തന്നെ BJPയുടെ ഹാർഡ് കോറായിട്ടുള്ള ലോയൽ വോട്ടേഴ്സിൻ്റെ ഇടയിൽ വലിയ തോതിലുള്ള അസംതൃപ്തി ഉണ്ടാക്കി.
ഉള്ള ചരടുവലികൾ ജനത്തിന് മനസ്സിലായി.
ആ അസംതൃപ്തി ഉണ്ടാക്കിയതിൽ നിരവധി ആളുകൾ കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യാൻ വേണ്ടി വരാതിരുന്നു എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. വന്നിട്ടുള്ള ആളുകളിൽ 11,000-ത്തോളം വോട്ടുകൾ കൃഷ്ണകുമാറിന് കുറഞ്ഞു. ഇനി എനിക്ക് ഇപ്പോൾ നാളെ നമ്മുടെ BJPയോട് അന്ധമായി ആരാധിക്കുന്ന ആളുകൾ നാളെ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. ഞാൻ സത്യം പറഞ്ഞു. സത്യത്തിൽ നിങ്ങൾ എന്നെ വിളിച്ച് ചായയും കൂടി മേടിച്ച് തന്ന് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എടുത്തിട്ട് പഠിച്ചാൽ പാർട്ടിക്ക് അടുത്ത തവണ രക്ഷപ്പെടാം.
അപ്പൊ സാർ, ഇത് പാലക്കാട് നൽകുന്നൊരു സൂചന എന്താണ്? BJPക്ക് കൊടുക്കുന്നൊരു സൂചന എന്താണ്?
പാലക്കാട് BJPക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സൂചന, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം അവരുണ്ടാക്കി. അതായത് 2.75-3 ലക്ഷത്തിനടുത്ത് വോട്ടർ ഇവിടെ ആലപ്പുഴയിലുണ്ടാക്കി. അതുപോലെ തന്നെ ആറ്റിങ്ങൽ വലിയ തോതിൽ തൊട്ടടുത്തേക്ക് 3 ലക്ഷത്തിലധികം വരുന്ന വോട്ട് അവർക്ക് നേടാൻ കഴിഞ്ഞു. ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞ ലോക്സഭയിൽ BJP ഉണ്ടാക്കിയത് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാമതും ഏതാണ്ടൊരു 9 എണ്ണത്തിൽ അവർ രണ്ടാമതും എത്തുന്നൊരവസ്ഥയുണ്ടായി. ഈ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം നിങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 നിങ്ങളുടെ നടപടികൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ നിഷ്ക്രിയരായിട്ടിരിക്കുകയും നിങ്ങൾ ഈ പറയുന്ന അടിയിലൂടെ സമ്പത്തുണ്ടാക്കാനുള്ള പണി നടത്തുകയും വിഭവ സമാഹരണത്തിനും അതുപോലെ കള്ളപ്പണം വരുമ്പോൾ അത് മേടിച്ച് പോക്കറ്റിടാനുള്ള പണി നടത്തിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുള്ള വോട്ട് കുറയും. ഇനി ഒരു കാര്യം കൂടി പറയാം, അങ്ങനെ അവർക്കുള്ള വോട്ട് കുറയാതിരിക്കാനായിട്ട് CPM അവരെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഹായിക്കുന്നതിലൂടെ നേരത്തെ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ വലിയ ഡേഞ്ചർ സോണിലാണ്. നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും ലോസ് വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത്രയും ക്രെഡിബിലിറ്റിയുള്ള ഒരു ആളുകളുടെ ഭാഗത്തൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സത്യസന്ധനായ ഒരു നേതാവിനെ പോലും കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിയാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലൊരാളെ ഹൈലി അപ്പോളിറ്റിക്കലായിട്ടുള്ള ഒരാളുടെ കീഴിൽ പോലും അമിത്ഷായും നരേന്ദ്രമോദിയും നടക്കുന്നത്. ഇവിടെ നിന്ന് ഒരാളെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ്.
ഒരു നേതാവിനെ പോലും കിട്ടാനില്ല.
തുറന്ന് പറയാം, വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്. എന്നെ ഏൽപ്പിച്ചാൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ ഞാൻ ആ പണി ഗംഭീരമായിട്ട് എന്ത് ചെയ്യാം. പണ്ട് എന്നോടൊരു രാഷ്ട്രീയ പാർട്ടി ചോദിച്ചാണ്. ഇനി രാഷ്ട്രീയ പാർട്ടി എന്നെ ഏൽപ്പിക്കണ്ട, വേണമെങ്കിൽ ഞാൻ പുറകിൽ നിന്ന് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും കൃത്യമായിട്ട് ആളെ കിട്ടും.
താങ്കൾക്ക് അതിൻ്റെ ചില കണക്കുകൾ കൊടുക്കാനാകും, താങ്കൾക്ക് കഴിയും, അതിനുള്ള
അല്ല, ഞാൻ ശരിക്കും പല ആളുകൾക്കും വേണ്ടി ഇത് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞത് ഈ നമ്മളിത് കൃത്യമായി റീഡ് ചെയ്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉയരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. പിന്നെ BJPക്ക് പറ്റിയ വലിയൊരു പാളിച്ച കൂടിയുണ്ട്, അതും കൂടി പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. സാധാരണ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും നശിക്കാൻ തുടങ്ങുന്ന എപ്പോഴാണ്? അതിന് അധികാരം കിട്ടുമ്പോഴാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ ഏറ്റവും ആദ്യം CPM ഒക്കെ വളരെ പ്യുവറായി വന്നു. കാരണം സഹിക്കാനും ഒരാശയത്തിന് വേണ്ടി ബലിയാടാകാനും ഇടികൊള്ളാനും തയ്യാറാകുന്നവർ മാത്രമേ അവിടെ ചേരുള്ളൂ. അപ്പോൾ പലതവണ നിരോധിക്കപ്പെട്ടു. അങ്ങനെ RSS നിരോധിക്കപ്പെട്ടു. ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളും പിന്നീട് പിച്ചുവെച്ചാണ് മുകളിലേക്ക് കയറിയത്. കോൺഗ്രസിലേക്ക് ആദ്യം വരുമ്പോൾ എന്താ, സ്വാതന്ത്ര്യ സമരത്തിൽ വന്ന തല്ലുകൊള്ളും. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ അന്ന് ആരും ഈ എന്തെങ്കിലും ചില്ലറ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന ആരും അതിനകത്തേക്ക് പോകില്ല.
വരില്ല.
ഇപ്പോൾ NCPയിലേക്ക് PC Chacko എന്ന പോലെ ആരും ചെല്ലില്ല. കാരണം എന്ന് വെച്ചാൽ NCPയിലേക്ക് ചെല്ലുമ്പോൾ PC ചാക്കോക്ക് അറിയാം എന്തെങ്കിലും ചില്ലറ ഉണ്ടാക്കാൻ ശശീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു ഇല്ല. പക്ഷേ അധികാരം കിട്ടിക്കഴിയുമ്പോഴാണ് ഇവർ നശിക്കാൻ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
പക്ഷേ BJPക്ക് ഒരു വലിയ ഗുണം കിട്ടി, കേരള BJPക്ക്. എന്താണെന്നറിയാമോ?
അധികാരം ഇല്ലെങ്കിലും അവർക്ക് കാശ്
ഇവിടെ അധികാരം കിട്ടുന്നതിന് മുമ്പേ കേന്ദ്രത്തിൽ അധികാരം കിട്ടി.
കിട്ടി.
അപ്പോൾ കേന്ദ്രത്തിൽ അധികാരം കിട്ടിയപ്പോൾ തന്നെ ചില്ലറ സൗകര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ഒന്ന്. ഇനി അതിനു മുമ്പ് തന്നെ കേരളത്തിലെ പൊളിറ്റിക്സ് പ്രകാരം ഇവരൊക്കെ തമ്മിലൊരു നെക്സസ് ഉണ്ടെന്നും ഒന്നും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളിലും ചെറിയ പങ്കുപറ്റൽ നടത്താമെന്നൊക്കെ മനസ്സിലാക്കി ഇവർ പാർട്ടി വളർന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ഇരുന്ന് പോയാലും സുഖമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി.
അവിടെ നിന്ന് ഇങ്ങോട്ട്
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അധികാരത്തിലെത്തുന്നതിന് മുമ്പേ ദുഷിക്കാൻ തുടങ്ങിയ, ജീർണിക്കാൻ തുടങ്ങിയ ഒരു പാർട്ടിയായി ഈ പറയുന്ന BJP മാറിയത്.
പാർട്ടി കേരളത്തിൽ മാറിയിരിക്കുന്നത്. ഏതായാലും നന്ദി, നമസ്കാരം.